ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആളും ആരവങ്ങളും കൊട്ടും ഘോഷയാത്രയും മേളവും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ടെമ്പർമെൻറ്റ് സ്റ്റേജിൽ കൂടെ ആയിരിക്കും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ ബംഗളൂരു എഫ് സിയെ പരാജയപ്പെടുത്തി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മറ്റൊരു കിരീടം കൂടി സ്വന്തമാക്കി. ഇൻഡിവിജ്വൽ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ അതിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള വിശാൽ കേത്തിന് കിട്ടി. പക്ഷേ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പ്രധാനപ്പെട്ട പുരസ്കാരമായിട്ടുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരത്തിന് അർഹമായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മൊറോക്കൻ താരമായിട്ടുള്ള അലാദീൻ അജാരയാണ്. ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് പുരസ്കാരവും വേറെ ആരെയും തേടിയല്ല പോയത്, അലാദീൻ അജാരെ എന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഇന്ദ്രജാലക്കാരനെ തേടി തന്നെയാണ് പോയത്. ഏറ്റവും മികച്ച രീതിയിൽ ഗ്രാസ് റൂട്ട് ലെവൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ടീമിനുള്ള അവാർഡ് കിട്ടിയത് ജംഷഡ്പൂർ ജംഷഡ്പൂർ എഫ് സിക്കാണ്. അവർക്ക് പണ്ട് ടാറ്റ ഫുട്ബോൾ അക്കാദമി ഉണ്ടായിരിക്കുന്ന സമയം മുതൽ തന്നെ യുവ പ്രതിഭകളെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ വളരെ മികവ പങ്കുണ്ടായിരുന്നു. കാരണം ടാറ്റ ഫുട്ബോൾ അക്കാദമിയിലൂടെ ഗ്രാജുവേറ്റ് ആയവരായിരുന്നു പിന്നീട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പതാകവാഹകരെല്ലാ പതാകവാഹകരായവരെല്ലാവരും തന്നെ. ഏതായാലും ആ ഒരു ലെഗസിയിലേക്ക് ജംഷഡ്പൂർ തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൂടാതെ ബെസ്റ്റ് എലൈറ്റ് യൂത്ത് പ്രോഗ്രാമിനുള്ള പുരസ്കാരം കിട്ടിയിരിക്കുന്നത് പഞ്ചാബ് എഫ് സിക്കാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും എമർജിംഗ് പ്ലെയർ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് വേറെ ആരുമല്ല, ഈ ഒരു സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച എഫ് സി ഗോവയുടെ യുവതാരമായിട്ടുള്ള ബ്രൈസൺ ഫെർണാണ്ടസിനാണ്. കോറോ സിംഗിന് കിട്ടും എന്നൊക്കെ പലരും പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും കോറോയ്ക്കൊന്നും അല്ല കിട്ടിയത്. ആ ഒരു പുരസ്കാരം പോയത് എഫ് സി ഗോവയുടെ ബ്രൈസൺ ഫെർണാണ്ടസിലേക്കാണ്. ഏറെക്കുറെ നീതിയുക്തമായിട്ടുള്ള ഒരു തീരുമാനം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതിൽ എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻ്റായിട്ട് കുറിച്ചിട്ടാൽ എനിക്ക് വായിച്ച് അഭിപ്രായങ്ങൾ വിലയിരുത്തായിരുന്നു.